Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യൂറോ തുടങ്ങുന്നതിന് മുമ്പൊക്കെ നമ്മൾ ഫ്രണ്ട്സൊക്കെ കൂടി ഇരുന്നിട്ട് പല യൂറോ ഡിസ്കഷൻസൊക്കെ നടത്തിയിട്ടുണ്ടാവും. അപ്പോൾ അതിൽ മരണ ഗ്രൂപ്പുകളെക്കുറിച്ച് നമ്മൾ ചർച്ചയൊക്കെ ചെയ്തിട്ടുണ്ടാവും. പലരും പല അഭിപ്രായങ്ങളായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ ഈ ഗ്രൂപ്പ് സ്റ്റേജസ് കഴിഞ്ഞിട്ടുള്ള ഈ സാഹചര്യത്തിൽ സത്യം പറഞ്ഞാൽ നമ്മൾ ആ ഗ്രൂപ്പ് ഈനെ നോക്കിയിട്ട് മരണ ഗ്രൂപ്പ് എന്നല്ലാതെ എന്ത് പേരിട്ട് വിളിക്കും എന്നുള്ളതാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ ഗ്രൂപ്പിൻ്റെ സ്ഥിതി ഒന്ന് നോക്കിയേ. ഒരു വല്ലാത്തൊരു ഗ്രൂപ്പാണത്. അതായത് 4 ടീമുകൾക്കും 4 പോയിന്റ്സ് വീതം. ഇനി അതിൽ ഒന്നാം സ്ഥാനക്കാരെയും രണ്ടാം സ്ഥാനക്കാരെയും മൂന്നാം സ്ഥാനക്കാരെയും നാലാം സ്ഥാനക്കാരെയും തിരഞ്ഞെടുക്കപ്പെട്ടത് ഗോൾ ഡിഫറൻസിൻ്റെയും ഗോൾ അടിച്ചതിൻ്റെയൊക്കെ സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ പുറത്താണ്. അപ്പോൾ അതിൽ ഉക്രൈൻ നാലാം സ്ഥാനത്ത് പെട്ടു. അവരുടെ മോശം ഗോൾ ഡിഫറൻസ്, അവർ ഗോൾ വഴങ്ങിയത് അവർക്ക് വിനയായി. അർമാനിക്കെതിരെ 3 ഗോളുകൾ വാങ്ങിക്കൂട്ടിയത് അവർക്ക് പണി കൊടുക്കുന്നൊരു സാഹചര്യമായി പോയി. 4 പോയിന്റ്സ് നേടിയിട്ടും അവർക്ക് റൗണ്ട് ഓഫ് 16ലേക്ക് പ്രവേശിക്കാൻ സാധിച്ചില്ല. മറ്റൊരു ഗ്രൂപ്പിലെ സ്ഥിതി നോക്കിയേ, സ്ലൊവേനിയക്ക് വിജയിക്കാൻ സാധിച്ചിട്ടില്ല. ഇവിടെയാണെങ്കിൽ ഉക്രൈൻ ഒരു മത്സരം വിജയിച്ചിട്ടുണ്ട്. അവിടെ സ്ലൊവേനിയ അവരുടെ 3 മത്സരങ്ങളും സമനിലയിൽ പിരിഞ്ഞിട്ടാണ് ഉണ്ടായിരുന്നത്. അവർക്ക് 3 പോയിന്റ്സ് മാത്രമേ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. പക്ഷേ അവർ one of the best third placed teams ആയിട്ട് റൗണ്ട് ഓഫ് 16ലേക്ക് പ്രവേശനം നേടി. ഇവിടെ ഇവന്മാർ തേർഡ് പ്ലേസിൽ ഫിനിഷ് ചെയ്തില്ല, ഫോർത്ത് ഫിനിഷ് ചെയ്തു, പുറത്തായി 4 പോയിന്റ്സ് സ്വന്തമാക്കിയിട്ട്. അപ്പോൾ ഈ ഗ്രൂപ്പിൻ്റെ സ്ഥിതി എന്താണ്? ഉക്രൈൻ, പോളണ്ട്, Belgium, Romania ഇവർക്ക് 4 പേർക്കും ഓരോ വിജയം, ഓരോ സമനില, ഓരോ പരാജയം. ഇതാണ് നേടാൻ സാധിച്ചിട്ടുള്ളത്. ഒരു വിയേർഡ് ഗ്രൂപ്പാണ്. യൂറോയുടെ ചരിത്രത്തിൽ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. എല്ലാ ടീമുകൾക്കും 4 പോയിന്റ്സ് എന്നുള്ളത് ആദ്യമായിട്ട് സംഭവിച്ചിട്ടുള്ളൊരു സംഭവമാണ്. ഇത് യൂറോ 2016 ഈ ഫോർമാറ്റിലേക്ക് മാറിയതിനു ശേഷം ആദ്യമായിട്ടാണ് ഒരു ടീം 4 പോയിന്റ് കരസ്ഥമാക്കിയിട്ട് പുറത്താകുന്നത് എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. വളരെ അൺലക്കിയാണ് ഉക്രൈൻ ആ ഒരു കാര്യത്തിൽ, വളരെ അൺലക്കിയാണ്. അപ്പോൾ ഇന്നലെ നടന്ന മത്സരങ്ങൾ രണ്ടും സമനിലയിൽ പിരിഞ്ഞിരിക്കുകയാണ് ഈ ഗ്രൂപ്പിലേത്. ബെൽജിയത്തിൻ്റെ മത്സരം ഉക്രൈനെതിരെയായിരുന്നു. 0-0 എന്നുള്ള സ്കോർ ലൈനിലാണ് ആ മത്സരം അവസാനിച്ചത്. Slovakia Romania മത്സരം 1-1 എന്ന നിലയിലാണ് അവസാനിച്ചത്. സ്ലോവാക്യയാണ് മത്സരത്തിൽ ആദ്യം ഗോൾ അടിക്കുന്നത്, പിന്നീട് Romania തിരിച്ചു വരികയാണ്. 2 ഗോളും ഫസ്റ്റ് ഹാഫിൽ തന്നെയാണ് പിറന്നിട്ടുണ്ടായിരുന്നത്. നമുക്ക് ആദ്യം ബെൽജിയത്തിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. Belgium ഗ്രൂപ്പിൽ രണ്ടാമതാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. Belgium രണ്ടാമത് ഫിനിഷ് ചെയ്തതോടുകൂടിയിട്ട് അവരുടെ റൗണ്ട് ഓഫ് 16 ഒപ്പോണൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫ്രാൻസാണ്. നേരെ മറിച്ച് Belgium ഫസ്റ്റ് ഫിനിഷ് ചെയ്തിരുന്നെങ്കിൽ അവർ ആ ഒരു യൂറോയുടെ അപ്പുറത്തെ ബ്രാക്കറ്റിൽ ചെന്ന് പെട്ടേനെ, ഇംഗ്ലണ്ടും നെതർലാൻഡ്സും ഒക്കെയുള്ള ആ ബ്രാക്കറ്റിൽ ചെന്ന് പെട്ടേനെ. ഇപ്പോൾ അവരെന്ത് ചെയ്തു? അവർ സെക്കൻഡ് ഫിനിഷ് ആയതുകൊണ്ട് ഈ ബ്രാക്കറ്റിൽ ചെന്ന് പെട്ടു. ജർമ്മനിയുടെയും ഫ്രാൻസിൻ്റെയും സ്പെയിനിൻ്റെയും ഒക്കെ പോർച്ചുഗലിൻ്റെയൊക്കെ ആ ഒരു ബ്രാക്കറ്റിൽ ചെന്ന് പെട്ടു. അപ്പോൾ Belgium ആണെങ്കിൽ ഈ ടൂർണമെൻറ്റിൽ ഗോളടിക്കാൻ ബുദ്ധിമുട്ടി കണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ പല ടീമുകളെക്കുറിച്ച് വേണമെങ്കിൽ നമുക്ക് സംസാരിക്കാൻ പറ്റും. അതേ രീതിയിൽ തന്നെ വലിയ ടീമുകളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ബെൽജിയത്തിൻ്റെ ആ ഒരു ഗോൾഡൻ ജനറേഷനോ കാര്യങ്ങളൊന്നും അല്ല, പക്ഷേ സ്റ്റിൽ അവിടെ സ്റ്റാർ പ്ലെയേഴ്സൊക്കെ ഉണ്ട്.
ഇപ്പോൾ കെവിൻ ഡെബ്രോയിനൊക്കെ അവിടെ തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ചങ്ങായി നല്ല രീതിയിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അദ്ദേഹത്തിന് കഴിയുന്ന രീതിയിലൊക്കെ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. റൊമലു ലുക്കാക്കുവിനെ സംബന്ധിച്ചോളം മറ്റൊരു യൂണിവേഴ്സിലാണെങ്കിൽ, ഒരു പാരലൽ യൂണിവേഴ്സിലാണെങ്കിൽ ഇപ്പോൾ ചിലപ്പോൾ എന്താണ് ഗോൾഡൻ ബൂട്ടിൻ്റെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തിരിക്കേണ്ട ഒരു ചങ്ങായിയാണ്. 3 ഡിസലോഡ് ഗോളുകൾ ഈ ടൂർണമെൻറ്റിൽ പറക്കുന്ന നമ്മൾ കണ്ടു. ആക്ച്വൽ സിനാരിയോ എന്താണ്? ഒരു ഗോൾ പോലും ചങ്ങായി ഇതുവരെ അടിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ ശരിക്കും അൺലക്കി ആയിട്ടുള്ള സംഭവങ്ങളാണ്. പിന്നെ അദ്ദേഹത്തിന് ചാൻസുകൾ കിട്ടിയിട്ടുണ്ട്, അതൊന്നും കൺവേർട്ട് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ഈ മത്സരത്തിലും നല്ലൊരു ചാൻസ് കെവിൻ ഡെബ്രോയിനെ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു ബോൾ അദ്ദേഹം ബോക്സിൻ്റെ ലെഫ്റ്റിലേക്ക് നല്ലൊരു റണ്ണ് നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഷോട്ട് അദ്ദേഹം സ്കഫ് ചെയ്യുകയാണ്, ക്ലീനായിട്ട് ഹിറ്റ് പോലും ചെയ്തില്ല. നേരെ വലയിലേക്ക് പോകുന്ന, സോറി വലയിലേക്കെന്ന് പറയുന്നത് നേരെ ഗോൾ കീപ്പറിൻ്റെ കയ്യിലേക്ക് പോകുന്ന ഒരു സാഹചര്യം. അതേപോലെ തന്നെ ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിന്നും അതേപോലത്തെ ഒരു അറ്റംപ്റ്റ് റൊമലു ലുക്കാക്കിന് ഭാഗത്ത് നമ്മൾ കണ്ടു. അദ്ദേഹത്തിൻ്റെ ഹോൾഡ് അപ്പ് പ്ലേയും ഒക്കെ നല്ലതായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബോഡിയും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മത്സരത്തിലും റൊമാനിയക്കെതിരും നല്ല രീതിയിൽ പിന്നെ ലുക്കാക്കു കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ലുക്കാക്കുവിൻ്റെ അടുത്തുനിന്ന് ഇൻ ഫ്രണ്ട് ഓഫ് the ഗോളാണ് കൂടുതൽ കാര്യങ്ങൾ പിന്നെ ബെൽജിയത്തിന് ആവശ്യമുള്ളത്. ഗോളുകൾ അടിക്കണം, ഗോളുകൾ കണ്ടെത്താൻ ബെൽജിയം ബുദ്ധിമുട്ടാണ്. അവർ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ XG നോക്കിക്കഴിഞ്ഞാൽ 4.25 എങ്ങാനുമാണ്. അതിൽ നിന്ന് ആകെ 2 ഗോളുകളെ അവർ അടിച്ചിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു ഒരു ഒരു സംഭവമുണ്ട് ബെൽജിയത്തെ സംബന്ധിച്ചിടത്തോളം. പിന്നെന്താണ് ഈ ഫൈനൽ തേർഡിലെ ഡിസിഷൻ മേക്കിങ്ങിൻ്റെ പോരായ്മ. ഇപ്പോൾ ഡോക്കുവൊക്കെ നമുക്കറിയാം ആ വിങ്ങിൽ എക്സ്പ്ലോസീവായിട്ട് കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. റൈറ്റ് വിങ്ങിലും ലെഫ്റ്റ് വിങ്ങിലും ഒക്കെ കളിക്കും. പക്ഷെ എന്താണ്, ആ ഒരു ഫൈനൽ തേർഡിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ ബോക്സിലേക്ക് എത്തുമ്പോൾ കൃത്യമായിട്ടുള്ളൊരു ഡിസിഷൻ അദ്ദേഹം എടുക്കുന്നില്ല. അത് അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ വരുത്തേണ്ടതായിട്ടുള്ളൊരു ബിഗ് ഇമ്പ്രൂവ്മെൻറ്റ് ആണെന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പിന്നെന്താ, ട്രൊസാർഡ് ആഴ്സണലിൽ കാണിച്ചിട്ടുള്ള ഒരു ഫോമും അദ്ദേഹത്തിന് ഈ ബെൽജിയത്തിൻ്റെ കുപ്പായത്തിൽ കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല. ഈ മത്സരത്തിലാണെങ്കിൽ ഉക്രൈനെതിരെ ലുക്ക ബക്കയൊക്കെ കളിക്കാൻ പറ്റിയില്ല, കാരണം 2 യെല്ലോ കാർഡ് കിട്ടുന്ന സസ്പെൻഷൻ ആയിരുന്നു. അതുകൊണ്ട് ട്രൊസാർഡും ഡോക്കുമാണ് വിങ്ങിലൂടെ കളിച്ചിട്ടുണ്ടായിരുന്നത്. റൊമലു ലുക്കാക്കു സ്ട്രൈക്കറായിട്ട് കെവിൻ ഡെബ്രോയിന ആ ഒരു ഫ്രീ റോളിൽ കളിക്കുന്ന ഒരു സാഹചര്യം. ടീലമെൻസും ഒനാനയും, കെവിൻ ഡെബ്രോയിനാണ് ഓൺ പേപ്പറിൽ മിഡ്ഫീൽഡിൽ ഉണ്ടായിരുന്നത്. അതിൽ തന്നെ കെവിൻ ഡെബ്രോയിന ഒരു ഫ്രീ റോളാണ് കളിക്കുന്നതെങ്കിലും അദ്ദേഹം കൂടുതലും ആ ഒരു ലെഫ്റ്റ് ചാനലിലും ആ ലെഫ്റ്റ് ഹാഫ് സ്പേസിലാണ് കൂടുതലും ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഡിഫൻസിൽ തിയേറ്റ് ആയിരുന്നു സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ലെഫ്റ്റ് ബാക്ക് റോളിൽ. വെർത്തോങ്കൻ നമുക്കറിയാം വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സെൻറ്റർ ബാക്കാണ്, 37 വയസ്സുണ്ട് ഇപ്പോൾ ചെങ്ങായിക്ക്. ഫയസും കസ്റ്റാന്യ റൈറ്റ് ബാക്കിൽ, കസ്റ്റീൽസ് കീപ്പറായിട്ടായിരുന്നു. ബെൽജിയത്തിൻ്റെ ലൈനപ്പ് ഉണ്ടായിരുന്നത്. ഇതിൽ കഴിഞ്ഞ മത്സരത്തിൽ ടീലമെൻസ് മനോഹരമായിട്ടുള്ള ഗോൾ റുമാനിയക്കെതിരെ അടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ എന്താണ് ഈ പ്രശ്നം, ചാൻസ് ക്രിയേഷൻ തന്നെയായിരുന്നു. പിന്നെ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ ബെൽജിയത്തിൻ്റെ ഭാഗത്തുള്ള അറ്റംപ്റ്റ്സ് നോക്കിയാൽ ആകെ 4 അറ്റംപ്റ്റുകളെ അവർ നടത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൽ 2 എണ്ണം മാത്രമേ ടാർഗറ്റിലേക്ക് അടിച്ചിട്ടുള്ളൂ. ഉക്രൈൻ ആണെങ്കിൽ 7 അറ്റംപ്റ്റുകൾ നടത്തിയതിൽ 3 എണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു. സെക്കൻഡ് ഹാഫിലും ഉക്രൈൻ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. 6 അറ്റംപ്റ്റുകൾ അവരുടെ ഭാഗത്തുനിന്ന്, അതിൽ ഒരെണ്ണം മാത്രമേ അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചിട്ടുള്ളൂ. 8 അറ്റംപ്റ്റുകൾ ബെൽജിയം നടത്തി, 2 എണ്ണം ടാർഗറ്റിലേക്ക് അടിച്ചു. കരാസ്കോയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തതിനു ശേഷം കരാസ്കോയൊക്കെ സെക്കൻഡ് ഹാഫിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുന്നൊക്കെയാണ് ബെൽജിയത്തിന് വേണ്ടിയിട്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ ടീലമെൻസിനെ പിൻവലിച്ചിട്ടുണ്ടായിരുന്നു, മംഗാലയെ ആ ഒരു മിഡ്ഫീൽഡിലേക്ക് കൊണ്ടുവരുന്ന സാഹചര്യങ്ങൾ കണ്ടു. പിന്നെ മത്സരത്തിലെ ഇവൻസുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം അവർ ആ മത്സരത്തിലൊരു ഗോൾ കണ്ടെത്തിയിരുന്നെങ്കിൽ Belgium പുറത്താകുമായിരുന്നു എന്നുള്ള കാര്യം കൂടി നമ്മൾ ഓർക്കേണ്ടതായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ മത്സരത്തിന് ശേഷം കെവിൻ ദെബ്രോയിന ശരിക്കും മാധ്യമപ്രവർത്തകരോട് പറയുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. അതായത് ആ ഒരു അവസാന സാഹചര്യങ്ങളൊക്കെ അവർക്ക് കോർണർ കിട്ടുന്ന സാഹചര്യത്തിലൊക്കെ കെവിൻ ദെബ്രോയിന എന്താണ് ഗെയിം മാനേജ് ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ആ ഒരു വിജയത്തിന് വേണ്ടിയിട്ട് പോകുന്നുണ്ടായിരുന്നില്ല Belgium. പകരം ആ ഒരു സമനിലയിൽ തൃപ്തിപ്പെടുന്ന ഒരു രീതിയായിരുന്നു അവർ കളിക്കുന്നുണ്ടായിരുന്നത്. ആ മത്സരം കിൽ ഓഫ് ചെയ്യാനുള്ള ഒരു പരിപാടിയാണ് ചെയ്യുന്നുണ്ടായിരുന്നത്. അത് ബെൽജിയത്തിൻ്റെ ആരാധകർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അവർ ഈ ടീമിനെ ബൂ ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടു. മത്സരത്തിന് ശേഷം കെവിൻ ഡെബ്രോയിന ആ ഒരു മാൻ ഓഫ് the match അവാർഡൊക്കെ കരസ്ഥമാക്കുന്ന സാഹചര്യത്തിലും അദ്ദേഹത്തിന് ബൂ കിട്ടിയിട്ടുണ്ട്. Belgium ആരാധകർ ഒട്ടും ഈ പെർഫോമൻസിൽ ഹാപ്പി അല്ല. അത് ആർക്കും ഹാപ്പി ആകാൻ പറ്റില്ല എന്നുള്ളത് നമുക്ക് പിന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. പിന്നെന്താ ഈ പിന്നെ ഫാൻസിൻ്റെ അടുത്തേക്ക് ടീമിനോട് പോകാൻ അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. മത്സരത്തിന് ശേഷം എല്ലാവരും കൂടി നിന്ന് പിന്നെ സംസാരിക്കുന്നതൊക്കെ നമ്മൾ കാണാൻ പറ്റും. കെവിൻ ഡെബ്രോയിന ഒട്ടും ഹാപ്പി അല്ല. ആ ഒരു ടീം ടോക്ക് നടത്തുന്ന അവസരത്തിലും ക്യാമറാമാൻമാർ പിന്നെ ഫോക്കസ് ചെയ്തിട്ട് അതിലേക്ക് പോകുമ്പോൾ അതും അവർക്ക് ഇഷ്ടപ്പെടുന്ന സംഭവമല്ല, ഫ്രസ്ട്രേഷൻ വരുന്നു. പിന്നെന്താണ് ഈ ടീംമേറ്റ്സിനോട് ഫാൻസിൻ്റെ അടുത്തേക്ക് പോകാൻ പറയുന്ന സാഹചര്യത്തിൽ ഭീകരമായിട്ടുള്ള ആ ഒരു കൂവി വിളിക്കൽ കേട്ടപ്പോൾ അദ്ദേഹം തന്നെ പിന്നെ തൻ്റെ ടീംമേറ്റ്സിനോട് പോകാൻ പറഞ്ഞു, ഡ്രസ്സിംഗ് റൂമിലേക്ക് തന്നെ പോകാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനത്തെ എന്താ പറയുക, അത്ര സുഖകരമല്ലാത്ത തരത്തിലുള്ള ഒരു ബന്ധമാണ് നിലവിൽ Belgium ഫാൻസും Belgium ടീമും തമ്മിലുള്ളത് എന്നുള്ളതാണ്. കാരണം വളരെ അൺഹാപ്പിയാണ് Belgium ആരാധകർ അവരുടെ ഈ ഒരു പ്രകടനത്തിൽ, മൊത്തത്തിലുള്ള യൂറോയിലെ ഇതുവരെയുള്ള പ്രകടനത്തിൽ. ഇനി ഈ പിന്നെ ഇവൻസുകളിലേക്ക് കടന്നു കഴിഞ്ഞാൽ മത്സരത്തിൻ്റെ ബെൽജിയത്തിൻ്റെ ഫസ്റ്റ് ഹാഫിലെ അറ്റംപ്റ്റ് ഞാൻ പറഞ്ഞ പോലെ റൊമേലു ലുക്കാക്കുവിനെ കെവിൻ ഡെബ്രോയിനെ പിക്ക് ചെയ്തിട്ടുള്ള സംഭവം, അദ്ദേഹത്തിൻ്റെ ഷോട്ട് സ്കഫ് ചെയ്തു ചങ്ങായി. യരംചുക്കിൻ്റെ ഒരു ലോങ് റേഞ്ചർ അറ്റംപ്റ്റ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത് സ്ട്രേറ്റ് കീപ്പറിൻ്റെ കൈകളിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ലുക്കാക്കുവിനെ ഫൗൾ ചെയ്തിട്ടൊരു ഫ്രീ കിക്ക് പിന്നെ കിട്ടുന്നു ബെൽജിയത്തിന് ആ ഒരു പിന്നെ റൈറ്റ് ഹാഫ് സ്പേസിൽ. അവിടെ നിന്ന് കീപ്പറിനെ ക്യാച്ച് ചെയ്യാനുള്ളൊരു തീരുമാനമാണ് കെവിൻ ഡെബ്രോയിൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അതൊരു വളരെ ക്ലെവർ ആയിട്ടുള്ളൊരു ഫ്രീ കിക്കാണ്, പക്ഷേ അത് സൈഡ് നെറ്റിംഗ് ആകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. പിന്നെ ഈ Belgium ആണെങ്കിൽ കാര്യമായിട്ട് പ്രസ്സിങ്ങോ ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവരിങ്ങനെ ഷേപ്പിൽ നിന്നിട്ട് ഡിഫെൻഡ് ചെയ്യാനുള്ളൊരു ശ്രമമാണ്. പക്ഷേ ആ ഷേപ്പിനെയും ബ്രേക്ക് ചെയ്തുകൊണ്ട് വളരെ മനോഹരമായിട്ടുള്ള ലൈൻ ബ്രേക്കിംഗ് പാസ് ഉക്രൈൻ ഡിഫൻസിൽ നിന്ന് കൊടുക്കുന്ന നമ്മൾ കണ്ടു. അവർ മിഡ് ഏരിയയിലാണ് അവരുടെ ഡിഫൻസ് നിൽക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഷപ്പറങ്കയെ പിക്ക് ചെയ്യുന്നു. ഷപ്പറങ്കയുടെ വൺ ടച്ചിൽ അദ്ദേഹം യരംചുക്കിനെ ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ റിലീസ് ചെയ്യുന്നു. യരംചുക്കിനെ സംബന്ധിച്ചിടത്തോളം അവിടെ നിന്ന് വേണമെങ്കിൽ ഒരു അറ്റംപ്റ്റ് നടത്താമായിരുന്നു. പകരം അദ്ദേഹം ഒരു ക്രോസ് കൊടുക്കാനുള്ള ശ്രമം നടത്തുന്നു, ഡോബിക്കിനെ പിക്കാനുള്ള ശ്രമം നടത്തുന്നു. പക്ഷേ ആ ക്രോസ് അത്ര ക്ലീൻ ആയിരുന്നില്ല. അവിടെ നിന്ന് ഒരു അറ്റംപ്റ്റ് നടത്തുന്നതായിരുന്നു ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അങ്ങനെ അവിടെ ആ ഒരു ചാൻസ് കളഞ്ഞു കുളിക്കുന്നു. പിന്നെ കെവിൻ ഡെബ്രോയിൻ്റെ ഒരു ഷോട്ട് ഫസ്റ്റ് ഹാഫിൽ കീപ്പർ സേവ് ചെയ്യുന്നു നമ്മൾ കണ്ടു. ഉക്രൈൻ്റെ സെക്കൻഡ് ഹാഫിൽ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ സെക്കൻഡ് ഹാഫ് തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ സിൻചെങ്കോ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, മിക്കലോങ്കയെ പിൻവലിച്ചിട്ട് ഉക്രൈൻ. അതുപോലെ തന്നെ മംഗാല വരുന്നു, ടീലമെൻസിനെ പിൻവലിച്ചിട്ട് കറാസ്കോ വരുന്നു, ട്രൊസാർഡ് കംപ്ലീറ്റ്ലി ഇൻഎഫക്റ്റീവ് ആയിട്ടുള്ള ട്രൊസാർഡിനെ പിൻവലിച്ചിട്ട്. പിന്നെയും കുറേ കഴിഞ്ഞിട്ട് ഡോക്കുവിനെ പിൻവലിച്ച് ബക്കോക്കിനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒപ്പൻഡേനൊക്കെ കൊണ്ടുവരുന്നത് മത്സരം കഴിയാൻ നേരത്താണ്. ഒപ്പൻഡൊക്കെ കുറച്ചുകൂടെ മിനിറ്റ്സ് കൊടുക്കുന്ന നല്ലതായിരിക്കും. ഒപ്പൻ്റെ കുറച്ചുകൂടി ആ ഒരു ഡിഫൻസിൻ്റെ പുറകിലൂടെ റൺ ചെയ്യാൻ പറ്റുന്ന തരത്തിലൊരു ചെങ്ങയാണ്.
സെക്കൻഡ് ഹാഫിലെ ചാൻസുകൾ നോക്കിക്കഴിഞ്ഞാൽ കെവിൻ ദെ ബ്രോയിനെ മനോഹരമായിട്ട് ഡോക്കുവിനെ ലെഫ്റ്റ് സൈഡിൽ റിലീസ് ചെയ്യുകയാണ്. അദ്ദേഹം ബോക്സിലേക്ക് റൺ ചെയ്തത് മനോഹരമായിട്ടുള്ള പാസ് ഇവിടെ പിക്ക് ചെയ്യുന്നു. ഡോക്കു എന്താണ് അദ്ദേഹത്തിൻ്റെ ക്രോസിന് ഒരു ടേക്കേഴ്സ് ഇല്ല. പക്ഷെ അവിടെ ലുക്കാക്കുവിന് വേണമെങ്കിൽ അദ്ദേഹത്തിന് പിക്ക് ചെയ്യാമായിരുന്നു. അവിടെ ആ ഒരു റാഷ് ഡിസിഷൻ എടുക്കുന്നതിന് പകരം ക്രോസ് ചെയ്യുക എന്നുള്ള ഡിസിഷൻ എടുക്കുന്നതിന് പകരം കൃത്യമായിട്ട് ഒരു കാൽക്കുലേറ്റഡ് ക്രോസ് ആണ് അദ്ദേഹം എടുക്കേണ്ടതായിട്ടുള്ളത്. അതാണ് അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ വരുത്തേണ്ടതായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ്. പിന്നെ യാനിക് കറാസ്കോയുടെ ഒരു അറ്റംപ്റ്റ് നമ്മൾ കാണാണ് അദ്ദേഹം ബെഞ്ചിൽ നിന്ന് വന്നിട്ടുള്ളത്. അതാണെങ്കിൽ ആ ഒരു മിഡ് ഏരിയയിലൊക്കെ ക്രഞ്ചിങ് ടാക്കിളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഒനാനയ്ക്കൊക്കെ നല്ല രീതിയിൽ വേദന ഉണ്ടാക്കുന്ന തരത്തിൽ ടാക്കിളും കാര്യങ്ങളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ലുക്കാക്കുവിൻ്റെ നല്ല മനോഹരമായിട്ടുള്ള ആ ഒരു ഹോൾഡ് പ്ലേ മിഡ്ഫീൽഡിൽ കാണുന്നു. അങ്ങനെയാണ് ആ ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. കരാസ്കോയെ സംബന്ധിച്ചോളം എന്താണ് അറ്റംപ്റ്റ് നടത്താൻ പറ്റിയില്ല എന്നുള്ളതാണ്. അത് നല്ല രീതിയിൽ പിന്നെ ഈ ഉക്രൈൻ്റെ ഡിഫൻഡേഴ്സ് വന്നിട്ട് അത് പിന്നെ അദ്ദേഹത്തിൻ്റെ കാലിൽ നിന്ന് എടുത്തു പോകുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. പിന്നെന്താ, ലുക്കാക്കു കരാസ്കോ കമ്പൈൻ ചെയ്തിട്ടുള്ള മറ്റൊരു ഓപ്പർച്യൂണിറ്റി, അതിൽ കരാസ്കോയുടെ ഷോട്ട് കീപ്പർ സേവ് ചെയ്യുന്ന നല്ല രീതിയിൽ ഈ ഒരു മൊമെൻറ്റിൽ കുറച്ച് രസകരമായിട്ടുള്ള ഇൻസിഡൻറ്റ് നടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ആ റീബൗണ്ട് ഡോക്കു പിക്കപ്പ് ചെയ്തിട്ട് കട്ട് ഇൻസൈഡ് ചെയ്തിട്ട് ലെഫ്റ്റിൽ നിന്ന് വന്നതിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ ഷോട്ട് അത് ബ്ലോക്ക് ചെയ്യപ്പെടുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ അവിടെ ഉക്രൈൻ ആ ബോൾ ക്ലിയർ ചെയ്യുന്നു. ക്ലിയർ ചെയ്യുന്ന സാധനം ആ ഒരു മിഡ്ഫീൽഡ് ഏരിയയിൽ വന്ന് വീഴാണ്. ഡോബിക്ക് അവിടെ നല്ല രീതിയിൽ ബോൾ വിൻ ചെയ്യുന്നു. അതിനുശേഷം ഡോബിക്ക് അതുമായിട്ട് റൺ ചെയ്ത് പോവുകയാണ്. അവിടെ ഫാസിൻ്റെ നല്ല ഡിഫെൻഡിങ്ങാണ് നമ്മൾ കണ്ടത്. ഡോബിക്കിനെ സംബന്ധിച്ചോളം ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് അദ്ദേഹം ഓടിയെത്തി. അദ്ദേഹം ഫാസിനെ പിന്നെ ബീറ്റ് ചെയ്യാനുള്ള ശ്രമം നടത്തുന്നു. പക്ഷേ ഫാസ് മനോഹരമായിട്ട് അത് ഡിഫെൻഡ് ചെയ്യുകയാണ്. അങ്ങനെ അവിടെ നല്ല ഡിഫെൻഡിങ് നമുക്ക് ബെൽജിയത്തിൻ്റെ ഭാഗത്ത് കാണാൻ സാധിച്ചു. പക്ഷേ ആ ഒരു മിഡ് ഏരിയയിൽ വെർട്ടോങ്ങനാണ് വീണ് പോയതെന്നാണ് എനിക്ക് തോന്നുന്നത്, ആ ഒരു ഡ്യുവലിന്, ഏരിയൽ ഡ്യുവലിന് അറ്റംപ്റ്റ് നടത്തിയപ്പോൾ. പിന്നെ ഡൊബ്വിക്കിൻ്റെ അറ്റംപ്റ്റ്, ത്രോ എന്നുള്ളൊരു അറ്റംപ്റ്റ് അത് ബ്ലോക്ക് ചെയ്യപ്പെടുന്നു. ഡൊബ്വിക്കിൻ്റെ തന്നെ ഒന്ന് രണ്ട് അറ്റംപ്റ്റുകൾ നമ്മൾ ഈ മത്സരത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നു towards end of the game. അദ്ദേഹത്തിൽ നിന്നും കുറേ കൂടി ഉക്രൈൻ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും. കാരണം നല്ല ഫോമിലാണ് ചങ്ങായി ഈ ടൂർണമെൻറ്റിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. കാരണം ലാലിഗയിൽ ജിറോനയ്ക്ക് വേണ്ടി മികച്ച രീതിയിലുള്ള പ്രകടനമൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷേ അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റുകൾ സേവ് ചെയ്യപ്പെടുന്നതാണ് നമ്മൾ കണ്ടത്. അതിൽ ഈ സുഡക്കോവിൻ്റെ ചാർജിങ് റണ്ണും ഡ്രൈവിംഗ് റണ്ണൊക്കെ മിഡ്ഫീൽഡിലൂടെ നമ്മൾ കാണാൻ. സുഡക്കോവൊക്കെ മനോഹരമായിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത് ആ ഒരു മിഡ്ഫീൽഡിൽ. അങ്ങനെ ഡൊബ്വിക്കിനെ അദ്ദേഹം പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ബോക്സിൽ റൈറ്റ് സൈഡിലേക്ക് അദ്ദേഹം നീങ്ങിയിട്ട് ഒരു ഷോട്ട് അടിക്കുന്നു, അത് സൈഡ് നെറ്റിംഗ് ആകുന്നു. മലനോസ്കിയുടെ ഒരു കോർണർ സാധനം ഉണ്ടല്ലോ, അത് നേരെ വലയിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് ബൗൺസ് ചെയ്തിട്ട് വലയിലേക്ക് പോകുന്ന സാധനം കസ്റ്റീൽസ് സേവ് ചെയ്യുകയാണ്. ഗോൾ ലൈൻ ടെക്നോളജിയൊക്കെ അവിടെ ഇടപെടുന്നു. പക്ഷേ അതൊരു ക്രൂഷ്യൽ സേവ് ആയിരുന്നു പിന്നെ കസ്റ്റീൽസിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ മലനോസ്കിയുടെ ഒരു ഫോഴ്സുള്ള ഭയങ്കരമായിട്ടുള്ള ഒരു ഷോട്ട് ഉണ്ടായിരുന്നു, അത് ബ്ലോക്ക് ചെയ്യപ്പെടുന്നു. സുഡക്കോവിൻ്റെ ഒരു റണ്ണ്, ബോക്സിലേക്കുള്ള റണ്ണ്, ഒരു വളരെ മേസി ആയിട്ടുള്ള റണ്ണ്. എന്നിട്ട് പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫൈനൽ സാധനം ഉണ്ടല്ലോ, ബോക്സിലേക്ക് എത്തിയതിനു ശേഷമുള്ള ആ ഒരു ഷോട്ട് അദ്ദേഹത്തെ തടുക്കാൻ പറ്റുന്നില്ലായിരിക്കും ആ റണ്ണ് നടത്തുമ്പോൾ. പക്ഷേ ബോക്സിലേക്ക് എത്തിയതിനുള്ള ശേഷമുള്ള ഷോട്ട് വീക്കായിപ്പോയി. അതാണ് അത്രയും ഓടി വന്നിട്ട് അടിക്കുമ്പോൾ നമുക്ക് ആ ഒരു ഫോഴ്സ് കിട്ടണമെന്നില്ല. പിന്നെന്താ, അങ്ങനെ ആ മത്സരം തീരുന്നു. ആ കോർണറും പരിപാടികളൊക്കെ ആയിട്ട് മത്സരം തീരുന്നു. ബെൽജിയത്തിൻ്റെ ആരാധകർ ഈ ബെൽജിയം ടീമിനെ ബൂ ചെയ്യുന്നു. ഇനി ഫ്രാൻസിനെതിരെ അവരെന്ത് ചെയ്യും എന്നുള്ളത് കാത്തിരുന്ന് കാണാം.
മറ്റൊരു മത്സരത്തിൽ Romania സംബന്ധിച്ചോളം അവർ പിന്നെ ആദ്യം ഗോൾ കൺസീഡ് ചെയ്യുന്നു. റൈറ്റ് സൈഡിൽ നിന്നുള്ള കുച്ചിക്കയുടെ ക്രോസിൽ നിന്നാണ് ഡൂഡ ഹെഡ് ചെയ്തിട്ട് ഗോളാക്കുന്നത്. ആ ഒരു അവസരത്തിൽ പിന്നെ Romania പുറത്തു പോകുമെന്നുള്ള രീതിയിലായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നത്. ഗ്രൂപ്പിൽ അവസാനം ഫിനിഷ് ചെയ്യുന്നുള്ള രീതിയിലാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. 1-0 Slovakia lead എടുത്തപ്പോൾ. പക്ഷേ Romania മത്സരത്തിൽ തിരിച്ചു വരുന്നു. നമ്മുടെ ഹാജി ഉണ്ടല്ലോ, Romania യുടെ ഇതിഹാസമായിട്ടുള്ള ഹാജിയുടെ മകൻ ഇയാനിസ് ഹാജിയാണ് പെനാൽറ്റി വിൻ ചെയ്യുന്നത്. അതൊരു കോൺട്രവേഴ്ഷ്യൽ കോളാണ്. അത് ബോക്സിൻ്റെ പുറത്താണോ ഫൗൾ ആദ്യം വന്നത് എന്നുള്ളതാണ് സ്വാഭാവികമായിട്ടുള്ള ചോദ്യം. പക്ഷേ ബോക്സിൻ്റെ പുറത്തും ബോക്സിൻ്റെ അകത്തും ആ ഒരു ഫൗൾ വന്നിരുന്ന നിഗമനത്തിലേക്ക് VR എത്തുന്നു. ആ പെനാൽറ്റി Romania ക്ക് വലിയ ഒരു ഇമ്പോർട്ടൻറ്റ് കോൾ അവിടെ ലഭിച്ചിരിക്കുകയാണ്. അങ്ങനെ പെനാൽറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ക്രൂഷ്യൽ സംഭവമാണ്. അപ്പോൾ അത് പിന്നെ ഒടുക്കത്തെ ആ ഒരു മെൻ്റൽ സ്ട്രെങ്ത്തും കാര്യങ്ങളും വേണം ആ ഒരു അവസരത്തിൽ അങ്ങനെ ഒരു പെനാൽറ്റി അടിക്കാൻ. റാസ്വാൻ മാരൻ ഒരു രക്ഷയില്ലാത്തൊരു പെനാൽറ്റി എടുക്കുന്നു. കിടിലൻ പിന്നെ പവർ, പ്രെസിഷൻ ഒക്കെ അതിനകത്തുണ്ട്. അങ്ങനെ Romania ഈക്വലൈസർ നേടുന്നു. പിന്നെയും Slovakia ചാൻസുകളൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ മത്സരം ആ ഒരു 1-1 എന്നുള്ള സ്കോറിൽ അവസാനിക്കുകയാണ്. Romania യെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അവർ യൂറോയുടെ നോക്കൗട്ടിലേക്ക് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിട്ട് കടക്കുന്നതെന്നുള്ള പ്രത്യേകതയുണ്ട്. ഇതിൽ തന്നെ ഈ ഹാജിയെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന് മകനോർത്ത് മാത്രമല്ല ഈ ഒരു അവസരത്തിൽ അഭിമാനം കൊള്ളാൻ പറ്റുക. ആ ഒരു ടീമിലുള്ള പല താരങ്ങളും അദ്ദേഹത്തിൻ്റെ അക്കാഡമിയിലൂടെ വന്നിട്ടുള്ള ആളുകളാണെന്നുള്ള കാര്യം ഓർക്കണം. ഹാജി അത്തരത്തിലുള്ള അക്കാഡമിയും കാര്യങ്ങളൊക്കെ Romania യിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹാജിയുടെ ഒരു ഇൻഫ്ലുവൻസ് ഈ റൊമാനിയൻ സൈഡിലുണ്ട്. കാരണം ഹാജി അത്തരത്തിലുള്ള ഒരു ഇതിഹാസമാണ്. അദ്ദേഹത്തെ ഒരു റോൾ മോഡലാക്കുന്ന ഒരുപാട് റൊമാനിയൻ പിന്നെ ഫുട്ബോൾ പ്ലെയേഴ്സ് ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അക്കാഡമിയും ഈ ഒരു രാജ്യത്തിന് വേണ്ടിയിട്ട് അതിൻ്റെ ഫുട്ബോളിംഗ് സൈഡിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഇനി അവർ റൗണ്ട് ഓഫ് 16 നേരിടാൻ പോകുന്നത് നെതർലാൻഡ്സുമായിട്ടാണ്. എന്തായാലും 24 വർഷങ്ങൾക്ക് ശേഷമാണ് യൂറോയുടെ നോക്കൗട്ട് റൗണ്ടിലേക്ക് Romania പ്രവേശിക്കുന്നത്. നല്ലൊരു ടീമായിട്ട് തന്നെയാണ് അവർ പ്രവർത്തിച്ചിട്ടുള്ളത്. ഇപ്പോൾ സ്റ്റാൻഷിയോ ഒക്കെ മികച്ച രീതിയിലുള്ള പ്രകടനം മിഡ്ഫീൽഡിൽ കാഴ്ചവെക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രാഗുസിൻ ആ ഒരു ഡിഫൻസിൽ ടോട്ടനാമിൻ്റെ ഡിഫൻഡറാണ്, മികച്ച രീതിയിൽ തന്നെയാണ് ഡിഫെൻഡ് ചെയ്തിട്ടുള്ളത്. രാറ്റ്യു അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ, അതുപോലെ ബാങ്കു അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ, മാരിൻ, അങ്ങനെ ഓരോരുത്തരുടെ പേര് വേണമെങ്കിൽ നമുക്കെടുത്ത് പറയാം. അപ്പോൾ അതൊരു കൂട്ടായ പ്രയത്നമാണ്. ഇനി അവരെ സംബന്ധിച്ചിടത്തോളം റൗണ്ട് ഓഫ് 16 നെതർലാൻഡ്സുമായിട്ടുള്ള പോരാട്ടമാണ്. നെതർലാൻഡ്സും അത്ര കൺവിൻസിംഗ് ഒന്നല്ല. അതുകൊണ്ട് Romania എന്തായാലും നെതർലാൻഡ്സിന് നല്ല രീതിയിലുള്ള ഒരു ബാറ്റിൽ കൊടുക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഞാൻ പിന്നെ ഈ Romania യെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കറുത്ത കുതിരകളായിട്ട് ഞാൻ കണക്കാക്കിയിട്ടുണ്ടായിരുന്നത് ഹംഗറി ആയിരുന്നു. ഹംഗറി എൻ്റെ കറുത്ത കുതിരകൾ കണ്ടം വഴി ഓടിയിട്ടുള്ളൊരു സാഹചര്യത്തിൽ ഇനി Romania ക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓസ്ട്രിയക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ ജോർജിയക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് കാത്തിരുന്ന് കാണുകയാണ്. സ്വിറ്റ്സർലാൻഡും അതുപോലെ ആ ഒരു നല്ല സൈഡിൽ പെട്ടിട്ടുണ്ട്. അവർക്കൊക്കെ വേണമെങ്കിൽ ഞെട്ടിക്കാൻ സാധിക്കും. അപ്പോൾ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാണ്. പിന്നെ നമ്മൾ പോർച്ചുഗലിൻ്റെ ഗ്രൂപ്പിലെ പോർച്ചുഗലിൻ്റെ മത്സരത്തെക്കുറിച്ച് സംസാരിച്ചു. അതിൽ തുർക്കിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ തുർക്കി 2008 ശേഷം ആദ്യമായിട്ടാണ് തുർക്കി യൂറോയുടെ നോക്കൗട്ട് റൗണ്ടിലേക്ക് പ്രവേശിക്കുന്നത്. മാത്രമല്ല 2 വിജയങ്ങൾ അവർ ഗ്രൂപ്പിൽ കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ദാ ഇന്നലെ നടന്ന മത്സരത്തിൽ അവർ പിന്നെ ചെക്ക് റിപ്പബ്ലിക്കിനെതിരെ 2-1 എന്നുള്ള സ്കോർ ലൈനാണ് വിജയിച്ചിട്ടുള്ളത്. ചെക്ക് റിപ്പബ്ലിക്കിനെ സംബന്ധിച്ചിടത്തോളം അവന്മാരുടെ ബറാക്ക് എന്ന് പറയുന്ന ചെങ്ങായി മണ്ടത്തരമാണ് മത്സരത്തിന് തുടക്കത്തിൽ തന്നെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. 2 യെല്ലോ കാർഡുകൾ 20 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ വാങ്ങിക്കൂട്ടി റെഡ് കണ്ടിട്ട് അദ്ദേഹം പുറത്തായിരിക്കുകയാണ്. ഫസ്റ്റത്തേത് ഓക്കെ സംഭവിച്ചു. രണ്ടാമത്തത് അദ്ദേഹം കെയർഫുൾ ആയിരിക്കണമായിരുന്നു. ലേറ്റ് ആയിട്ടുള്ള ഒരു ചാലഞ്ചാണ് നടന്നിട്ടുണ്ടായിരുന്നത്. ബോൾ വിൻ ബാക്ക് ചെയ്യാനുള്ള ശ്രമം നടത്തിയാണ് ആ ഒരു മിഡ്ഫീൽഡിൽ. ആദ്യം കഡിയോഗ്ലൂവിനെയാണ് ഫൗൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ടാമത് ആ ഒരു മിഡ് ഏരിയയിലാണ് അദ്ദേഹം ഫൗൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബോൾ വിൻ ബാക്ക് ചെയ്യാനുള്ള ശ്രമമാണ്. പക്ഷേ എന്താണ്, ഒരു റെഡ് ഒറ്റയടിക്ക് വാങ്ങിക്കഴിഞ്ഞാൽ അത് ഒറ്റ മിസ്റ്റേക്കിൽ സംഭവിക്കുന്ന ഒരു കാര്യമായിരിക്കും. 2 യെല്ലോ കാർഡുകൾ അത്രയും ചെറിയ സമയം കൊണ്ട് വാങ്ങാന്ന് പറഞ്ഞാൽ അത് ബുദ്ധിയില്ലായ്മയാണ്. അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരത്തിൽ, ഒരു വിജയം ആവശ്യമുള്ളൊരു മത്സരത്തിൽ അങ്ങനെയുള്ളൊരു തോന്നിയാസം ചെയ്ത് കഴിഞ്ഞാൽ അതിന് യാതൊരു ന്യായീകരണമില്ല എന്നുള്ളതാണ്. അത് ബറാക്കിനെ സംബന്ധിച്ചോളം വളരെ വളരെ നൈവായിട്ടുള്ളൊരു ബിഹേവിയർ അദ്ദേഹത്തിന് വന്ന് കാണുന്നു. തൻ്റെ രാജ്യത്തെ, തൻ്റെ ടീമിനെ ആ ഒരു അവസരത്തിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കൊണ്ട് ഇടുന്നു. പിന്നെ എന്താണ്, പിന്നെയും ഫസ്റ്റ് ഹാഫിലെ ഒരു മേജർ ഓപ്പർച്യൂണിറ്റി നമുക്ക് കാണാൻ സാധിച്ചതെന്താണെന്ന് വെച്ചാൽ ചെക്കിന് കിട്ടിയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. പക്ഷേ അത് അവർക്ക് ഗോളാക്കാൻ സാധിച്ചില്ല. ഒരു കൗണ്ടർ അറ്റാക്കിങ്ങിലാണ് അവർ ആ തരത്തിലുള്ളൊരു ഓപ്പർച്യൂണിറ്റി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ തുർക്കിയെ സംബന്ധിച്ചോളം അവരിങ്ങനെ കോൺസ്റ്റൻ്റ്ലി ഈ ടീമിൽ ഒരുപാട് ചേഞ്ചസ് ഇങ്ങനെ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ചേഞ്ചസ്. ഇപ്പോൾ ഇൽഡിസും അർദാഗുലേറും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവരുടേതായിട്ടുള്ള ഇമ്പാക്റ്റ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കഡിയോഗ്ലു മികച്ച രീതിയിലുള്ള ഇമ്പാക്റ്റാണ് ഈ ഒരു ഗ്രൂപ്പ് സ്റ്റേജിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. കഡിയോഗ്ലുവിനെ സംബന്ധിച്ചോളം എന്താണ്, ഓപ്പൺ പ്ലേയിൽ നിന്ന് ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങൾ കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ ചാൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള താരം എന്ന് പറഞ്ഞാൽ ഈ ചെങ്ങയാണ്. ഓപ്പൺ പ്ലേയിലെ കാര്യം മാത്രം കൺസിഡർ ചെയ്യുമ്പോൾ 10 ചാൻസുകളുണ്ട്. മാത്രമല്ല ഈ ഒരു യൂറോയിൽ 5 ചാൻസുകളും 5 ഇൻ്റർസെപ്ഷൻസും 5 ടാക്കിളുകളും നടത്തിയിട്ടുള്ള, അല്ലെങ്കിൽ അതിൽ കൂടുതൽ ടാക്കിൾ, അല്ലെങ്കിൽ അത്രയധികം 5+ ചാൻസസ്, 5+ ഇൻ്റർസെപ്ഷൻസ്, 5+ പിന്നെ ടാക്കിളുകൾ നടത്തിയിട്ടുള്ള ഏകതാരമേ ഉള്ളൂ. അത് കഡിയോഗ്ലുവാണ്. ഈ തുർക്കിയുടെ ലെഫ്റ്റ് ബാക്കായിട്ട് കളിക്കുന്ന ചെങ്ങയാണെന്നുള്ളതാണ്. ഒരു കിടിലൻ പിന്നെ പ്ലെയറാണ് കഡിയോഗ്ലു. കഡിയോഗ്ലുവും ഇൽഡിസും ആ ഒരു ലെഫ്റ്റ് ഏരിയയിൽ കമ്പൈൻ ചെയ്ത് കളിക്കുന്നത് പിന്നെ തുർക്കിയെ സംബന്ധിച്ചോളം ഒരു പോസിറ്റീവ് കാര്യമാണെന്നുള്ള കാര്യം ഓർക്കേണ്ടത്. അതുപോലെ യിൽമാസ് പിന്നെ വിങ്ങിലാണ് ഈ മത്സരത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. അർദാ ഗുലേർ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ചലനോലുവിൻ്റെ ആ ഒരു ഗോൾ, എൻ്റെ പൊന്നോ, what A goal. Second ഹാഫിലാണ് ഗോൾ പറക്കുന്നത്. അത് ബോക്സിൽ നിൽക്കുന്ന ചലനോലിലേക്ക് പാസ് എത്തിച്ചു കൊടുക്കുകയാണ്. ചലനോലുവിൻ്റെ പിന്നെയുള്ള ഒരു ഷോട്ടുണ്ട്, എൻ്റെ പൊന്നോ, അതെങ്ങനെയാണ് അത് അടിച്ചതെന്നുള്ളതാണ്. അത് ഔട്ട്സൈഡ് the boot കൊണ്ട് ചെങ്ങായി അത്രയും ഫോഴ്സിൽ എങ്ങനെ അടിച്ചു എന്നുള്ളതാണ്. അത് വലകീറുന്ന തരത്തിലുള്ളൊരു ഷോട്ടാണ്. What a shot. ചലനോലു ഒരു സെൻസേഷണൽ മിഡ്ഫീൽഡറാണ്. ഇന്റർ മിലാൻ്റെ മിഡ്ഫീൽഡിലെ മെയിൻ മാനാണ്. തുർക്കിയുടെ ഒരു ടാലിസ്മാനിക് ഫിഗറാണ് ചെങ്ങായി അവിടെ ഡെലിവറി ചെയ്തിരിക്കുകയാണ്. 1-0 ലീഡ് ആ ഒരു അവസരത്തിൽ തുർക്കിക്ക് കിട്ടി. പക്ഷേ പിന്നീട് മത്സരത്തിൽ ചെക്ക് റിപ്പബ്ലിക് തിരിച്ചു വരുന്നു. നമ്മുടെ സൂച്ചക്കാണ് ഗോളടിക്കുന്നത്. ഒരു കൂട്ടപ്പൊരിച്ചിൽ ബോക്സിൽ നമ്മൾ കണ്ടതിന് ശേഷം ചെങ്ങായി ഗോളാക്കി മാറ്റുന്നു. അങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആക്കുകയാണ്. പക്ഷേ ടൊസൂൻ എന്ന് പറയുന്ന എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള 33-കാരനായിട്ടുള്ള ബെഷിക്ടാസിൻ്റെ സ്ട്രൈക്കറാണ് മത്സരത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ തുർക്കിക്ക് വേണ്ടി വിജയ ഗോൾ അടിക്കുന്നത്. ഒരു കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോയിലാണ് ടൊസൂന മനോഹരമായിട്ടുള്ള ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ തുർക്കി വിജയിച്ചു. ഭയങ്കര ഫിസിക്കലായിട്ടുള്ള മത്സരമായിരുന്നു ചെക്കും തുർക്കിയും തമ്മിലുള്ളത്.
പിന്നെ മത്സരത്തിന് ശേഷവും കയ്യാങ്കളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ റെഡ് കാർഡുകൾ കൊടുക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ അങ്ങനത്തെ ഒരു അഗ്ലി സീൻസൊക്കെ മത്സരത്തിന് ശേഷം ഉണ്ടായിരുന്നു. തുർക്കിനി നേരിടാൻ പോകുന്നത് റാൽഫ് റാങ്നിക്കിൻ്റെ ഓസ്ട്രിയയുമായിട്ടാണ്. അത് വളരെ രസകരമായിട്ടുള്ള മത്സരമായിരിക്കും. ഓസ്ട്രിയ ആണെങ്കിൽ പറക്കാണ്. ഓസ്ട്രിയയെക്കുറിച്ച് സെപ്പറേറ്റ് ആയിട്ടുള്ള വീഡിയോ തന്നെ ചെയ്യണം, അത് ഞാൻ ചെയ്യും നാളെ. അതാണ് പിന്നെ അജണ്ടയിലുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് പിന്നെ ഈ ഒരു ഗ്രൂപ്പ് ഇയെക്കുറിച്ചും അതുപോലെ തുർക്കിയുടെ മത്സരത്തെക്കുറിച്ചും എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.